ഒരു സ്ഥാപനത്തിൻ്റെ പ്രൊഡക്റ്റ് എങ്ങനെ എങ്ങനത്തെ ആളുകൾക്ക് സെയിൽ ചെയ്യാം, എങ്ങനെ സെയിൽ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു പ്രീമിയം പ്രൊഡക്റ്റ്, ആ പ്രീമിയം പ്രൊഡക്റ്റ് ആർക്ക് സെയിൽ ചെയ്യണമെന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ഒരു സാധാരണക്കാരൻ്റെ അടുത്ത് പോയി പിച്ച് ചെയ്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ മിഡിൽ ക്ലാസ് ആളുകളോട് സംസാരിച്ചിട്ട് കാര്യമില്ല. പ്രീമിയം പ്രൊഡക്റ്റ് പ്രീമിയമുള്ള ആളുകളോട് മാത്രം സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ, നമുക്ക് സെയിൽസ് കിട്ടുകയുള്ളൂ. അതിന് ഒരു ഉദാഹരണത്തിലൂടെ നമുക്കൊന്ന് തരംതിരിച്ച് നോക്കാം. ഒരു aeroplane ഒരു ബുക്ക് ചെയ്യുന്നതാണെങ്കിൽ, ഒരു ട്രാവലിങ്ങിന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ പല കാറ്റഗറി ഉണ്ട്. ഏത് വിമാനത്തിലാകുമ്പോൾ ഒരുവിധം തൊണ്ണൂറ് ശതമാനം വിമാനത്തിലും മൂന്ന് തരമായിട്ടൊന്നുണ്ടാവും. ഒന്ന് ഫസ്റ്റ് ക്ലാസ്, ഒന്ന് ബിസിനസ്, ഒന്ന് നോർമലായിട്ട് വരുന്നത്. ഈ മൂന്ന് പ്രൈസും ഒരേ രീതിയിലല്ല വരുന്നത്. ഇത് നോക്കിയാൽ അറിയാലോ, ഒരേ എയറോപ്ലെയിനിലാണ് കയറുന്നത്, ഒരേ സ്ഥലത്ത് തുടങ്ങി ഒരേ സ്ഥലത്താണ് നമ്മൾ ഇറങ്ങുന്നത്. ഇതൊക്കെ ഒരേ മാതിരിക്കാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ അവർക്ക് മൂന്ന് ഓപ്ഷനിലായിട്ടാണ് പ്രൈസ് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ക്ലാസ്സിന് വരുന്നവനല്ല ബിസിനസ്സിന്, ബിസിനസ് അതിനും കുറയും. ലാസ്റ്റ് കാറ്റഗറിക്കാണെങ്കിൽ അതിലും കുറച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിൽ നോക്കുകയാണെങ്കിൽ ട്രെയിനിൽ എ സി ഉണ്ട്, അതുപോലെ തന്നെ നോൺ എ സി ഉണ്ട്, സ്ലീപ്പർ ഉണ്ട്, ജനറൽ ഉണ്ട്, ഇങ്ങനെ ക്രൈറ്റീരിയ കുറേ ഉണ്ട്. ഒരേ പ്ലേസിൽ നിന്ന് ഇറങ്ങി ഒരേ പ്ലേസിലാണ് എല്ലാവരും പോകുന്നത്. പക്ഷേ ഇതിൽ ക്രൈറ്റീരിയക്ക് അനുസരിച്ച് ഇതുണ്ട്. അതെന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ നല്ല സർവീസ് കൊടുക്കുക, സർവീസ് നന്നായി കൊടുക്കുക, അതുപോലെ തന്നെ നല്ല ബെനിഫിറ്റുകൾ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ബിസിനസ്, അത് വെച്ചാൽ നമ്മളുടെ പ്രൊഡക്റ്റ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഫാൻസി ഷോപ്പ് പറഞ്ഞില്ലേ, ഈ ഫാൻസി ഷോപ്പിൽ ഒരേ പ്രൊഡക്റ്റ് അത് വെച്ചാൽ പല ബ്രാൻഡുകളിൽ പ്രീമിയം സെക്ടർ ഉണ്ടാവും, നോർമൽ ഉണ്ടാവും, മീഡിയം ഉണ്ടാവും, ലോ ഉണ്ടാവും. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാം, ഒന്ന് സെലക്ട് ചെയ്താൽ അവരോട് പറയാം ഈ പ്രൊഡക്റ്റ് ഇതിന് വില കൂടു വില ഇത്രയാണ്, ഇതിൻ്റെ ബെനിഫിറ്റ് ഇതാണ്. അതിൻ്റെ അടിയിൽ മിഡിൽ വരുന്നതാണെങ്കിൽ പറയാം ഇതിൻ്റെ പ്രൈസ് ഇത്രയാണ്, ഇത് ഇന്ന റേറ്റിന് നിങ്ങൾക്ക് കിട്ടും, ആദ്യം കാണിച്ചെന്ന റേറ്റിനെക്കാട്ടി കുറവാണ്. അതുപോലെ തന്നെ മിഡ് അതിൻ്റെ താഴെയുള്ള ഏറ്റവും ലോയിലുള്ളവർ ഇതിൻ്റെ പ്രൈസാണ് ഇതാണെന്ന് പറയാം. അപ്പോൾ എന്താണ് ആ കസ്റ്റമറിനും ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ആ കസ്റ്റമർ മെറ്റീരിയൽ എടുത്ത് കണ്ട് പോകും. ഫസ്റ്റ് നമ്മൾ ആ ഒരു മെറ്റീരിയൽ എടുത്ത് കൊണ്ടുപോകും. അല്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് ഒരു പ്രൈസിൽ മാത്രമാണെങ്കിൽ ഇത് വേണ്ട, ഇതിലും കാട്ടി കുറഞ്ഞ പ്രൈസ് അപ്പുറത്തെ ഷോപ്പിൽ കിട്ടും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോകും. അതുകൊണ്ട് എന്താണ് നമ്മൾ ആ കസ്റ്റമറിന് വേണ്ടത്, കസ്റ്റമറിന് ഒരു ചോയ്സ് കൊടുക്കുക, നിങ്ങൾക്ക് ഏതാണ് ഇതിൽ വേണ്ടത്. നമ്മൾ എയറോപ്ലെയിനിൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ബിസിനസ് ഗ്രൂപ്പോ ബിസിനസ്സോ ആണോ, ഫസ്റ്റ് ക്ലാസ്സും ആണോ, അതുപോലെ തന്നെ ജനറലും ആണോ, ഏതാണ് വേണ്ടത് നമ്മൾ സെലക്ട് ചെയ്യണം. അതുപോലെ തന്നെ കസ്റ്റമറിന് ഒരു ചോയ്സ് കൊടുത്താൽ ആ ഷോപ്പിൽ നിന്ന് സെയിൽസ് കൂട്ടാൻ അവർ വളരെ ബുദ്ധിമുട്ടില്ലാതെ വളരെ നേരിയ രീതിയിൽ അവർക്ക് ആ ബിസിനസ് മുന്നോട്ട് കച്ചവടം ഉണ്ടാക്കാൻ പോ ചെയ്യുകയും ചെയ്യും. വരുന്ന കസ്റ്റമറൊക്കെ പർച്ചേസ് ചെയ്ത് പോവുകയും ചെയ്യും. അവർ പറയും ഓട്ടോമാറ്റിക് അവിടെ പോയാൽ എല്ലാ തരത്തിലും നമുക്ക് എന്താണോ ഈ ആവശ്യം, ആ ആവശ്യത്തിന് ഏത് പ്രൈസിലാണോ വേണ്ട മെറ്റീരിയൽ അവരുടെ കയ്യിൽ നിന്ന് കിട്ടും എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ എല്ലാവരും ഈ പ്രൊസീജിയറിൽ ഈ ഫോർമാലിറ്റിയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് കൂട്ടും. ഓക്കെ, ഇത് മറ്റുള്ള ആളുകൾക്കും ഷെയർ ചെയ്യുക. Okay, thank you.